നമസ്കാരം, രേഖാ പ്രേമാണ്. ഇന്ന് പ്രവാസി കട്ടനിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിഷയം എല്ലാവർക്കും വളരെയധികം ആവശ്യമുള്ള ഒരു സബ്ജക്റ്റാണ്. നമ്മൾ ഇങ്ങനെ എന്താ പറയുക, പക്ഷിയൊക്കെ ഇങ്ങനെ ഓരോന്ന് കൂട്ടി കൂട്ടി വെക്കുന്ന പോലെ സമ്പാദിച്ച് ചെറിയ ചെറിയ സേവിങ്സ് ഒക്കെ ആക്കി വരുമ്പം പെട്ടെന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ താറുമാറായി പോവും. രണ്ട് മൂന്ന് പ്രശ്നങ്ങളാണ്. ഒന്ന്, പ്രവാസിയായിരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ നാട്ടിൽ പോകണോ ആ സമയത്ത്, ഇപ്പം ആർക്കെങ്കിലും അങ്ങനെ വരാതിരിക്കട്ടെ, കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ പോകണോ, അതോ ജോലിക്ക് വരണോ, സമ്പാദ്യം നോക്കണോ, അല്ലെങ്കിൽ ഇതിൻ്റെ ചികിത്സാ ചെലവ് കണ്ടെത്തണോ? അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾക്ക് ഏറ്റവും പരിഹാരം എന്ന് പറയുന്നത് ഒരു MEDICAL INSURANCE. പക്ഷെ പലരും MEDICAL INSURANCE എടുക്കാൻ മടിക്കുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ നമ്മൾ പ്രീമിയം കേൾക്കുമ്പോഴത്തേക്ക് അയ്യോ ഇത്രയും കാശ്, ഏ ഇത്രയും പൈസ അടയ്ക്കണമല്ലോ, അതും പ്രായം കൂടെ കുറച്ച് കൂടുതലാണെങ്കിൽ പ്രീമിയം വേറെ ലെവലിലേക്കാണ് പോകുന്നത്.
പ്രീമിയം പേടിച്ചു പോകും.
അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ എഴുതിയതായിട്ട് കണ്ടു, ചെറിയ ഒരു പൈസയിൽ MEDICAL INSURANCE. എനിക്ക് തോന്നിയത് എല്ലാവർക്കും MEDICAL INSURANCE എടുക്കണം എന്നുള്ള എല്ലാവർക്കും തന്നെ ഭയങ്കര യൂസ്ഫുൾ ആയ ഒരു ടോക്കാണ്, നിങ്ങളിത് മിസ് ചെയ്യരുത്. Eight hundred and ninety nine rupees, എണ്ണൂറ്റി അങ്ങനെ പറയുന്ന
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വർഷം ഒരാൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് കിട്ടുമെന്നാണ് ഈ ആർട്ടിക്കിളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. അപ്പം ആദ്യത്തെ ചോദ്യം, ഇത് ഇതെന്താണ്, ഇത് ഈ ഒരു MEDICAL INSURANCE എങ്ങനെയാണ്?
അല്ല മാഡം, എൻ്റെ ഒരു ആദ്യം പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാര്യം ഏതൊരു കുടുംബത്തിനെയും, പ്രത്യേകിച്ച് ഒരു ഇടത്തരം പ്രവാസിയെ സമയത്തോളം ഒരു പിന്നെ പ്രത്യേകിച്ച് അവർ ഈ ലോണുകളൊക്കെ എടുത്ത് ഇങ്ങനെ ഇത് പിന്നെ ഇങ്ങനെ അടച്ചുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു ഹോസ്പിറ്റലൈസേഷൻ, പ്രത്യേകിച്ച് ക്രിട്ടിക്കൽ ഇൽനെസ് പോലുള്ള കാര്യങ്ങൾ വരുമ്പം അവരുടെ കുടുംബം തന്നെ താറുമാറായി പോകുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഈ ആരോഗ്യ INSURANCE, ഹെൽത്ത് INSURANCE എന്ന് പറയുന്നത് വളരെയധികം സഹായിക്കും. ഇതിന് മാഡം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റ് പല കമ്പനികളും വളരെ എക്സോർബിറ്റൻ്റായി വളരെ കൂടിയ തരത്തിലുള്ള പ്രീമിയമാണ് ചാർജ് ചെയ്യുന്നത്. ആ ഒരു അവസരത്തിലാണ് ഈ ഒരു പിന്നെ ചെറിയ പ്രീമിയത്തിന് ഇത്രയും കവർ ചെയ്യാമെന്നുള്ളൊരു ഇൻ വിവരം എനിക്ക് കിട്ടുന്നതും ഞാൻ അതിനെപ്പറ്റി ഒരു ലേഖനം ഇങ്ങനെ പത്രത്തിൽ. പക്ഷെ അതിൻ്റെ ഒരു
ഞാൻ ആ ആർട്ടിക്കിൾ കണ്ടപ്പോൾ ആലോചിച്ചതാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. കാരണം eight ninety nine rupees per year fifteen lakh എന്ന് പറയുന്നത് ഒരു നല്ലൊരു
അല്ല, അത് ഒരാഴ്ചത്തേക്ക് എനിക്ക് യാതൊരു സ്വസ്ഥതയും കിട്ടില്ല. നാട്ടിൽ നിന്നും ഒമാനിൽ നിന്നും ഒക്കെ ഒരുപാട് ആൾക്കാരാണ് എന്നെ വിളിച്ചത് ഇങ്ങനെ ചോദിച്ചു. പക്ഷേ ഞാനതൊരു വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും ആൾക്കാർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഒരുപാട് ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്യുകയും ചെയ്തു.
ചേർന്നോ കുറേ ആളുകൾ?
ഒരുപാട് ആൾക്കാർ ചേർന്നു, ഒരുപാട് ആൾക്കാർ.
അതാണ് ഇത് വഴിയൊക്കെ ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ. ഈ സ്കീം എന്ന് പറയുന്നത് മാഡം, ഇത് പിന്നെ ഇന്ത്യയിൽ ഇന്ത്യ പോസ്റ്റ്, അതിൻ്റെ കീഴിലൊരു ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ഉണ്ട്.
ഉം
ആ ബാങ്കും ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖമായ ഒരു INSURANCE കമ്പനിയുണ്ട്, നിവ ബൂപ്പ എന്ന് പറയുന്നത്. ഈ നിവ ബൂപ്പ INSURANCE കമ്പനി, ഈ INSURANCE കമ്പനിയും ഈ ഇന്ത്യ പേയ്മെൻറ്റ് പോസ്റ്റ് ബാങ്കും കൂടെ ചേർന്ന് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു INSURANCE പോളിസിയാണിത്.
പുതിയതാണോ?
അധികം പഴക്കമില്ലെന്ന് പറയാം.
ആ
അപ്പോൾ ഇത് വാസ്തവത്തിലൊരു ടോപ്പ് അപ്പ് INSURANCE ആണ്.
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ എണ്ണൂറ്റൻപത് രൂപ എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ഈ കവറേജ് വരും.
കവറേജ്
ഇതിൽ ചേരാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ടിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാർക്കാണ് ഇതിൽ ചേരാൻ പറ്റുന്നത്. അപ്പം ഇതാണ് ബേസിക്കായിട്ട് ഇതിൻ്റെ ഒരു ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരാൾക്ക് ചേരാം. ഇനി നമ്മൾ ഈ പ്രീമിയം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനൂടെ ചേരാം, അതായത് രണ്ടു പേർക്കും കൂടെ ചേരാം. ഇനി രണ്ട് കുട്ടികൾക്കും പതിനെട്ട് വയസ്സിനകത്തായിട്ടുള്ള രണ്ട് കുട്ടികൾക്ക് കൂടെ ചേരാം. അങ്ങനെ ഒരു കുട്ടിയെ കൂടെ ചേർക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും നാല് കുട്ടികൾക്ക് രണ്ടാമത്തെ കുട്ടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലെ അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾക്ക് ചേരുന്നതിന് ഒരു വർഷം നമ്മൾ ഇതിനു വേണ്ടി അടയ്ക്കേണ്ട പ്രീമിയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ഓപ്ഷണലാണ്, നമുക്ക് ഒരു പോളിസിയായിട്ട് വേണമെങ്കിൽ എടുക്കാം.
അല്ല, അപ്പൊ ഈ നാല് പേർക്കും ഈ പറഞ്ഞ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പതിനഞ്ച് ലക്ഷത്തിന്റെ കവറേജ് ആവും.
എല്ലാവർക്കും പതിനഞ്ച് ലക്ഷം. പക്ഷേ ഈ പതിനെട്ട് വയസ്സിനകത്തുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് ചേരാൻ പറ്റില്ല പറ്റില്ല അപ്പോൾ പതിനെട്ടും അറുപത് പറയുന്നതുകൊണ്ട് പതിനെട്ട് വയസ്സിന് മേളിലുള്ളവർക്ക് മാത്രമേ ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ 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 ആ ഓക്കെ. ഇനി അടുത്തൊരു മെയിൻ ക്വസ്റ്റ്യൻ, MEDICAL INSURANCE ചേരണം എന്ന് വിചാരിക്കുമ്പോൾ വരുന്നൊരു മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഇനിയിപ്പം മെഡിക്കൽ റിപ്പോർട്ടൊക്കെ എടുത്ത് കൊടുക്കണം, ഈ സംഭവം ഇതിനകത്തുണ്ടോ?
അതെ ആ ഇല്ല, ഇത് വളരെ എളുപ്പമായിട്ടുള്ള ഒരു സംഗതിയാണ്. കാര്യം നമ്മ മാഡത്തിന് അറിയാം, ഈ ഇന്ത്യയിൽ എവിടെ പോയാലും ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ടാവും. ഇത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് ചെയ്യുന്നത്.
ഉം,
ഇത് നമ്മൾക്ക് യാതൊരുവിധ മെഡിക്കൽ ഡിക്ലറേഷനും കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ഫോമും പൂരിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ല.
ഉം,
അഞ്ച് മിനിറ്റിനകത്ത് വെച്ച് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് തീരും. നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോവുകയോ അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ അറിയിക്കുകയോ ചെയ്താൽ അവിടുത്തെ പോസ്റ്റ്മാനോ അല്ലെങ്കിൽ പോസ്റ്റ് വുമൺ നമ്മുടെ വീട്ടിൽ വരും.
ഉം, ഉം.
അവരൊരു ബയോമെട്രിക് അവരുടെ കയ്യിലുണ്ട്. ഈ ബയോമെട്രിക്കിൽ നമ്മുടെ വിരൽ അതിൽ പതിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ, അതായത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക്ഡ് ആണ്. ആ ആധാർ നമ്പറും കൊടുത്ത് വിരലും പതിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ പോളിസിയുടെ പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ശരിക്കും
അതായത് ഒരു അഞ്ച് മിനിറ്റിനകത്ത് വെച്ച് നമുക്ക് തീർക്കാം. നിങ്ങളുടെ ഒരു ഡീറ്റെയിൽസും അഡ്രസ്സ്, പേര്, ഫോട്ടോ ഇതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ബയോമെട്രിക് വെച്ച് ഒത്തന്റിക്കേഷൻ നടത്തി കഴിയുമ്പോഴത്തേക്കും എല്ലാ ജാതകവും അവരെ ഇതെല്ലാം ആധാർ ലിങ്ക്ഡ് ആണ്, അതിനകത്തുണ്ട്. അപ്പോൾ പോളിസി കഴിഞ്ഞ് കാശ് അവരുടെ കയ്യിൽ ഗൂഗിൾ പേ വഴിയോ ക്യാഷായിട്ടോ കൊടുക്കുക, പോളിസി എടുത്ത് കഴിഞ്ഞു.
ഉം. കിട്ടി.
വളരെ സിമ്പിളാണിത്. ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ ഇമെയിലായിട്ട് നമുക്ക് പോളിസി ഡോക്യുമെൻറ്റ് നമ്മുടെ കയ്യിലേക്ക് വരും. ഇനി ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം, ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആദ്യം നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഒരു ഇരുന്നൂറ് രൂപ ഈ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാനായിട്ട് നമ്മൾ കൊടുക്കണം. അത് ആദ്യത്തെ വർഷം മാത്രം. പിന്നീട് എല്ലാ വർഷവും നമ്മൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഫെബ്രുവരിയിലാണ് പോളിസി എടുക്കുന്നതെങ്കിൽ ഒരു ജനുവരി ആകുമ്പോഴത്തേക്ക് ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അക്കൗണ്ടിൽ അടച്ചിട്ടേക്കുക.
എല്ലാ വർഷവും ഓട്ടോമാറ്റിക്കായിട്ട് ഈ പോളിസി റിന്യൂഡ് ആവും.
അപ്പൊ ഇതിൽ ഈ വയസ്സ് കൂടുന്നതിന് പൈസ കൂടുക അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
ഒന്നുമില്ല, ഇത് ഫ്ലാറ്റ് പ്രീമിയം, ഫ്ലാറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആരാണ് ഫ്ലാറ്റ് ആണ്.
ഒന്നും ചോദിക്കത്തില്ല, നിങ്ങൾക്ക് അസുഖം ഉണ്ടോ എന്ന് പോലും ചോദിക്കത്തില്ല, ഒന്നും ചോദിക്കത്തില്ല. അത്ര വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഒരു പോളിസിയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇതിനധികം ഒരു ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ടില്ല.
പ്രചാരണം
അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ഒരു പബ്ലിസിറ്റി കൊടുക്കുകയും ലേഖനങ്ങൾ എഴുതുകയും നമ്മളിങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാനുള്ള കാരണവും.
വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്.
അതെ,
ഇനി അടുത്തത്, നമ്മളിപ്പോ ഇവിടെയാണല്ലോ, ഇവിടെയുള്ള ആളെങ്ങനെ ചേരാൻ പറ്റും? ഇപ്പൊ പോസ്റ്റ് ഓഫീസ് കൈ വിരൽ വെക്കണ്ടേ?
ആ അതായത് അതെ അതെ അത് അതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം പിന്നെ മിക്കവാറും നമുക്കറിയാമല്ലോ ഇവിടെയുള്ള ആൾക്കാരുടെ ഭാര്യമാർ നാട്ടിലായിരിക്കും.
ആ
അപ്പോൾ ഈ ഭാര്യമാർ ഈ പോളിസി എടുത്തു കഴിയുമ്പോൾ അവരുടെ ഭർത്താവിനെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പിന്നെ ഈ ബയോമെട്രിക് അതന്റിക്കേഷൻ്റെ ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ ഈ ആധാർ നമ്പർ മാത്രം മതി. അപ്പോൾ എന്ന് വെച്ചാൽ ഈ പ്രവാസികൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നാട്ടിൽ ഈ പോളിസി ജോയിൻ്റായിട്ട് ചേരാം. അതായത് ഈ ജോ ഈ പോളിസിയിലെ ഫസ്റ്റ് നെയിം എന്ന് പറയുന്നത് വൈഫിൻ്റെ ആയിരിക്കും, രണ്ടാമത്തത് ഈ പ്രവാസിയുടെ ആയിരിക്കും.
വൈഫിന്റെ ആയിരിക്കും.
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ജോയിൻ്റായിട്ട് ചേരാം. അപ്പോൾ ജോയിൻ്റായിട്ട് ചേരുമ്പോൾ ഈ രണ്ട് പേർ കൂടെ ചേർന്ന്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നാല് പേർക്ക് ചേർന്നിട്ടാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യം കിട്ടുന്നത്.
വേറെ ഏതെങ്കിലും MEDICAL INSURANCE എടുത്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഹെൽത്ത് INSURANCE എടുത്തവർക്ക് ഇതിൽ ചേരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചേരാം. വേറെ MEDICAL INSURANCE എടുക്കണം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു ഇതൊരു ടോപ്പപ്പ് പോളിസിയാണ്. കാരണം ഇതിനകത്തൊരു ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തെ രണ്ട് ലക്ഷം വരെയുള്ള ക്ലെയിം ഇവിടെ കിട്ടത്തില്ല.
മനസ്സിലായില്ല.
അതായത് നമുക്കിപ്പോൾ ഒരു ഈ ഈ പറഞ്ഞ പോളിസിയിൽ നമുക്ക് ആദ്യം അതായത് ആ രണ്ട് ലക്ഷം വരെയുള്ള മെഡിക്കൽ എക്സ്പെൻസസിൽ കവർ ചെയ്യില്ല അർത്ഥം. ഇപ്പോൾ ഉദാഹരണമായിട്ട്
ഓ, എന്ന് വെച്ചാല് രണ്ട് ലക്ഷത്തിന് മേലെ ചെലവ് വന്നാലേ, ചികിത്സാ ചെലവ് വന്നാലേ പൈസ തരുള്ളൂ.
കിട്ടുള്ളൂ കിട്ടുള്ളൂ അതുകൊണ്ടാണ് ഇത് ടോപ്പ് പോളിസി എന്ന് പറയുന്നത്.
ഓ, ഓക്കെ.
കാരണം ഇത് ഒരു നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു ആകസ്മികമായിട്ട് നമ്മുടെ കുടുംബത്തിനുണ്ടാകുന്ന ഒരു വലിയ ഷോക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോളിസി നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ലക്ഷം വരെ കിട്ടത്തില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്.
ഓ,
അപ്പം എന്നാൽ എന്നാൽ നമുക്ക് പതിനേഴ് ലക്ഷം രൂപ ചിലവാകുമ്പോൾ പതിനഞ്ച് ലക്ഷം കിട്ടും. അപ്പോൾ അതിനുവേണ്ടി എന്താ നമുക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, മാഡം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ള INSURANCE കമ്പനികളുമായിട്ട് ചേർന്ന് ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ നാല് ലക്ഷത്തിൻ്റെ ഒരു പോളിസി എടുത്ത് വെക്കണം.
ഒരു കുഞ്ഞു കുഞ്ഞു ഇൻഷുർ.
ഒരു കുഞ്ഞു ഒരു കുഞ്ഞ് INSURANCE പോളിസി എടുക്കുക. അപ്പോൾ രണ്ട് ലക്ഷം രൂപ ഉള്ളത് അവിടെ കവർ ചെയ്യും, ബാക്കിയുള്ളത് ഈ പോളിസിയിൽ കവർ ചെയ്യും. അപ്പോൾ നമ്മൾ എന്തിനാണ് ആരോഗ്യ INSURANCE എടുക്കുന്നത്? ഇരുപത്തഞ്ചോ മുപ്പ അമ്പതിനായിരം രൂപ വന്ന ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ അഫക്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഒരു അഞ്ച് ലക്ഷത്തിൻ്റെയോ ഒരു പത്ത് ലക്ഷത്തിൻ്റെയോ ഒരു ആസ്പത്രി ചെലവ് വരുമ്പോഴാണ് നമ്മുടെ കുടുംബം താറുമാറായി പോകുന്നത്.
സത്യമാണ്.
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ തുകയിൽ ഇത്രയും വലിയൊരു എമൗണ്ട് കവർ ചെയ്യുന്നത്.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വെച്ചാൽ, നമ്മൾ INSURANCE ഉള്ള ഒരാൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം നമ്മൾ ആ സമയത്ത് പൈസ അടക്കുകയും അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു കിട്ടുന്ന ക്യാഷ് ലെസ്.
അല്ല, ഈ മറ്റെല്ലാ ഈ നിവ ബുപ്പ എന്ന് പറയുന്നത് ഇന്ത്യയിലെ വലിയൊരു INSURANCE കമ്പനിയാണ്. മറ്റേത് INSURANCE കമ്പനിയെ പോലെയും അല്ലെങ്കിൽ നിവ ബുപ്പയ്ക്ക് തന്നെ വേറെ INSURANCE ഉണ്ട്. അതുപോലെ തന്നെ ഈ പോളിസിയിലും യാതൊരു വ്യത്യാസവും ഇതിനകത്തില്ല. നമുക്ക് ഒരു നിശ്ചിത തുക വരെ നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യാം. അതിനൊരു ലിസ്റ്റ് ഓഫ് ഹോസ്പിറ്റൽസ്, നമുക്ക് പൈസ കൊടുക്കണ്ട.
ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കണ്ട.
നമുക്കൊരു ഒരു INSURANCE പോളിസി ഉണ്ടല്ലോ, INSURANCE പോളിസി നമ്പറുണ്ട്. അത് കാണിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ലിസ്റ്റഡ് ഹോസ്പിറ്റൽസ് ഉണ്ട്. ഒരു ലിസ്റ്റ് ഓഫ്, അത് നമ്മൾ ഏത് INSURANCE കമ്പനി എടുക്കുമ്പോഴും അവർ പറയും ഇന്ന ഇന്ന ഹോസ്പിറ്റലാണ് ഞങ്ങളുടെ അപ്രൂവ്ഡ് ഹോസ്പിറ്റൽ. അങ്ങനെ അപ്രൂവ്ഡ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു നിശ്ചിത ഇനി പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ട്രീറ്റ് ചെയ്യാം, പൈസ കൊടുക്കണ്ട.
ഇത് ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇൻഷുറൻസിൽ
ഈ പറഞ്ഞ ഇൻഷുറൻസിൽ ചെയ്യാം. ബാക്കിയുള്ള എമൗണ്ടിന് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് നമുക്ക് കിട്ടും.
റീഇംബേഴ്സ്മെന്റ്.
ഇനി
ഇനി അടുത്ത ചോദ്യം, ഏതൊക്കെ ഇൽനെസ് ആണ്, എന്തൊക്കെ അസുഖങ്ങളാണ് ഇതിനകത്ത് കവർ ചെയ്തിരിക്കുന്നത്?
ഇതിനകത്ത് നമ്മളിപ്പോൾ നിലവിലെ സ്കീം അനുസരിച്ച് നമുക്ക് എല്ലാ അങ്ങനെ പ്രത്യേകിച്ച് ഒരു നമുക്കിപ്പോൾ ഒരു പോളിസി ചേർന്ന് മുപ്പത് ദിവസത്തിനകത്തൊക്കെ നമുക്ക് നിലവിലുള്ള അസുഖങ്ങൾ കവർ ചെയ്യാം. പക്ഷേ ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് പറയുന്നത് എല്ലാ INSURANCE, ഇത് ഈ ഇൻഷുറൻസിനല്ല, നിലവിലുള്ള പൊതുമേഖലയിലായാലും സ്വകാര്യ ഇൻഷുറൻസിലായാലും ഏത് INSURANCE കമ്പനിയുടെ ആയാലും ട്വൻറ്റി ഫോർ മന്ത്സ് വരെ അവർ കൊടുക്കത്തില്ല, ക്രിട്ടിക്കൽ ഇൽനെസ് കൊടുക്കത്തില്ല. അപ്പോൾ അതും ക്രിട്ടിക്കൽ നമ്മൾ ഈ പറഞ്ഞ ഈ ക്യാൻസർ, പിന്നെ പിന്നെ അവയവ ശസ്ത്രക്രിയ, മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അങ്ങനെയുള്ള ഓരോ list of critical illness policy തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്.
ക്രിട്ടിക്കലിൽ വരുന്ന ഏതൊക്കെയാ?
അങ്ങനെയുള്ള അസുഖത്തിന് മാത്രം ഈ രണ്ട് വർഷത്തേക്ക് ഇതിനകത്തൊരു മൊറട്ടോറിയം ക്ലോസ് ഉണ്ട്. അത് ഇതിന് മാത്രമല്ല, എല്ലാ INSURANCE കമ്പനിക്കും അതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ ഇപ്പം തന്നെ അങ്ങ് പോളിസി എടുത്തേക്കും.
അല്ല, ഇത്രേ ഒരു സൗകര്യം കിട്ടുമ്പോൾ നമ്മളത് എടു യൂസ് ചെയ്യണം അല്ലേ?
ഇപ്പം പോളിസി എടുത്തു കഴിഞ്ഞാൽ അതെ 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 അതെ
ഒരു വെറും ഒരു എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു തുകയല്ലല്ലോ ഒരു വർഷത്തേക്ക്.
വലിയ തുകയല്ല, വലിയ തുകയല്ല.
ഒരു മാസം എത്രയാ വരുന്നത്?
നമ്മൾ ഒരു ദിവസം ഔട്ടിങ്ങിന് ഭക്ഷണം കഴിക്കാൻ പോകുന്ന പൈസ പോലും ആകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം.
ഇല്ല,
അപ്പോൾ ഇതിനകത്ത് പിന്നെ ഒരു ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു അമ്പത്തൊമ്പത് വയസ്സിൽ എങ്കിലും ഇതിൽ ചേരണം. കാര്യം അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ പോളിസിയിൽ ചേരാൻ പറ്റില്ല. പക്ഷേ അമ്പത്തൊമ്പതാമത്തെ വയസ്സിൽ ഈ പോളിസിയിൽ ചേരുന്ന ആൾക്ക് ജീവിതകാലം മൊത്തവും ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചുകൊണ്ടിരുന്നാൽ മതി. അതൊരു വലിയൊരു ഒരു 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 അഡ്വാൻറ്റേജാണ്. പല INSURANCE കമ്പനികളും എഴുപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവർ എടുക്കത്തില്ല. പക്ഷെ ഇവിടെ അമ്പത്തൊമ്പത് വയസ്സ് ചേർന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അറുപത് വയസ്സിനകത്ത് ചേർന്ന ആൾക്കാർക്ക് ജീവിതകാലം മൊത്തവും ഈ പോളിസി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ച് കണ്ടിന്യൂ ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഞാൻ എനിക്ക് പ്രവാസികളോടും അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ നാട്ടിൽ പോകുമ്പം നിർബന്ധമായിട്ടും നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി അഞ്ച് മിനിറ്റിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഇത് നേരത്തെ പൈസ അടച്ച് നമ്മൾ ഈ കൃത്യമായിട്ട് ഈ പോളിസി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകണമെന്നുള്ളതും എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുണ്ട്.
നാട്ടിലുള്ളവർക്കും ഉണ്ടല്ലോ അല്ലേ? ഈ എല്ലാവർക്കും ചെയ്യാം.
എല്ലാവർക്കും ചെയ്യാം, എല്ലാ ഇന്ത്യൻ സിറ്റിസൺ എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. ഇത് ഭാരത സർക്കാരിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനമാണ് ഇന്ത്യ പോസ്റ്റ് എന്ന് പറയുന്നത്. അവരുടെയാണ് ഇന്ത്യ പോസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. ഇത് വളരെ ഗംഭീരമായ മനോഹരമായ ഒരു ഒരു സ്കീമാണ്. എല്ലാവരും ചേരണമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഇത് വളരെ തുച്ഛമായ ഒരു പ്രീമിയമാണ്. സാധാരണ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രീ ഒരു ഒരു പോളിസി നമ്മൾ എടുക്കണമെങ്കിൽ ഏകദേശം ഒരു ഒരു അയ്യായിരം രൂപ ആറായിരം രൂപ നമ്മൾ പ്രീമിയം അടച്ചാലേ പറ്റൂ. അതും ഏജ് അനുസരിച്ച് പ്രീമിയം വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
അതെ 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 അതെ
ഇവിടെ അങ്ങനെ ഒരു വ്യത്യാസമില്ല, ഫ്ലാറ്റാണ്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫിക്സ്ഡ് ആണ്. അപ്പോൾ എല്ലാവരും ഈ പോളിസിയിൽ പിന്നെ ചേർന്ന് നിങ്ങളുടെ ഒരു കുടുംബ ഭദ്രത ഉറപ്പാക്കണമെന്നാണ് എനിക്ക് പ്രവാസികളോടും അല്ലാത്തവരോടും അല്ലാത്തവരോടും പിന്നെ പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നു നമ്മളൊരുവിധം ക്വസ്റ്റ്യൻസ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള സ്കീമുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഹെൽത്ത് INSURANCE എപ്പോഴും നമുക്ക് പലരുടെയും അനുഭവത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഒരു അസുഖം വന്നു കഴിയുമ്പോഴത്തേക്ക് എത്ര നന്നായിട്ട് ജീവിച്ചവരും പെട്ടെന്നങ്ങ് വല്ലാത്ത
അല്ല, ഇതൊരു നിമിത്തമായിരുന്നു മേഡം. കാര്യം ഞാനിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഞാനൊരു രജിസ്റ്റേർഡ് ലെറ്റർ അയക്കാനായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഒരു പോസ്റ്റ് ഓഫീസിൽ ചെന്നു. അപ്പോൾ അവിടെ ഒരു വലിയ ബോർഡ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി തോന്നി.
ഓ ആ
ക്യൂരിയോസിറ്റി തോന്നിയപ്പോഴാണ് ഞാനിത് പിന്നെ കാണുകയും ഞാൻ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഇത് കവർ ചെയ്ത് വെച്ചു.
ആ അത് ശരി,
കവർ ചെയ്ത് വെച്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റി ചെറിയ എമൗണ്ട് അല്ലേ.
പെട്ടെന്ന് തന്നെ നടന്നല്ലേ?
അഞ്ച് മിനിറ്റിനകത്ത് അവർ വന്നിട്ട്, ഞാൻ പറയില്ല, ഈ ബയോമെട്രിക് സാധനം കൊണ്ടുവന്നിട്ട് ഇത് തമ്പ് ഇംപ്രഷൻ എടുത്ത് പടപടാ തീർന്ന് ഗൂഗിൾ, ഞാൻ ചെയ്ത ഇടപ്പള്ളി പോസ്റ്റ് ഓഫീസിൽ ആ ആ പോസ്റ്റ് മാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് പടം പെട്ടെന്ന് ചെയ്ത് തന്ന് ഗൂഗിൾ പേയിൽ പൈസയും കൊടുത്ത്.
ഏതാ പോസ്റ്റ് ഓഫീസ് ഏതാ?
അവർ അപ്പം തന്നെ ഈ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എൻ്റെ അക്കൗണ്ട് നമ്പറും തന്നു അക്കൗണ്ട് നമ്പറും തന്നു പിന്നെ ഒരു ചെറിയ സ്ലിപ്പിനകത്ത് എഴുതും, അടുത്ത പ്രാവശ്യം ഇത് അടച്ചത്. എത്ര മനോഹരമാണ്, എത്ര ഫാസ്റ്റാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഇവിടെ എല്ലാവരും ഒരുപാട് പേരൊക്കെ കൊണ്ട് ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ ഈ അക്കൗണ്ട് നമ്പറൊക്കെ ആൾക്കാർ വാട്സപ്പിൽ അയച്ചു തന്ന് ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ഇതൊരു സക്സസ്സിൽ എത്തുന്നത് അറ്റ്ലീസ്റ്റ് ഒരു ഒരു ഒരാളെങ്കിലും ഇതിൽ ചേർന്നിട്ട് ചേർന്നു എന്ന് പറഞ്ഞൊരു വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. പ്രവാസ സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് പ്രവാസിക്കട്ടൻ്റെ സീരീസിൽ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാസിക്കട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അതിലാകുമ്പോൾ വീഡിയോ ലിങ്ക് മിസ്സാവത്തില്ല. അതുപോലെ തന്നെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്കും കൂടെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലും ചേരാം. എന്തായാലും ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് ഓഫീസിൻ്റെ ഇതിൽ നമുക്ക് വേറൊരു ഓത്തന്റിസിറ്റിയുടെ ഒന്നും ഒരു പ്രശ്നം വരുന്നില്ല.
ഒന്നുമില്ല, ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും വേണ്ട, ഒന്നും എവിടെയും സൈൻ ചെയ്യണ്ട, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ.
കാരണം ഇത് അല്ല, അത് മാത്രമല്ല അത് അത്രയും അംഗീകൃതമാണല്ലോ, പോസ്റ്റ് ഓഫീസിൻ്റെ ആണല്ലോ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയാണ്. അപ്പൊ എന്തായാലും ഇത് ജോയിൻ ചെയ്യണം തീർച്ചയായിട്ടും. എന്നിട്ട് ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് അങ്ങ് ഹാൻഡിൽ ചെയ്യാം. ഇതുപോലെ ഏത് വിഷയമാണ് ചർച്ച ചെയ്യേണ്ടതെന്നുള്ളതും കമന്റിലൂടെ അറിയിക്കാം.
അല്ല, എനിക്ക് ഒരു കാര്യം കൂടെ മേഡം അതിനകത്ത് പറയാനുള്ളത്, ഈ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടില്ല എന്നുള്ളത് ഒരു ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് ഇതിനകത്ത് എടുക്കേണ്ട കാര്യമില്ല. കാര്യം ഇതിൻ്റെ പർപ്പസ് തന്നെ നമുക്ക് ഭീമമായിട്ടുള്ള പിന്നെ ആസ്പത്രി ചെലവുകൾ വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു പർപ്പസ്.
ഇല്ല,
അപ്പം ഈ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ചെലവുകൾ നമുക്ക് താങ്ങാൻ പറ്റും. അപ്പോൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വരുമ്പോഴാണ് ഫാമിലി അനാഥമായി പോകുന്നത്. അവിടെയാണ് ഈ ഇൻഷുറൻസിൻ്റെ പ്രസക്തി വരുന്നത്. പിന്നെ നമ്മൾ ചിലവാക്കുന്ന തുക എത്രയേ ഉള്ളൂ? കേവലം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഇതൊരു ഈ നമ്മുടെ എന്താ പറയുക, ഹെൽത്ത് is wealth എന്ന് പറയുന്ന ഒരു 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 കാര്യത്തെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന എല്ലാവരും വീണ്ടും at the cost of repetition I am telling, please join this scheme.
ഇതുപോലെയുള്ള സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസിനെ കുറിച്ച് കൂടുതൽ ഇനിയും ഇനിയും പറഞ്ഞു തരണം ഞങ്ങൾക്ക്.
അതെ അതെ,
അപ്പൊ ഇതുപോലത്തെയൊക്കെ ഇപ്പൊ കണ്ടുപിടിച്ചിട്ട് വരണം. Thank you so much.
thank you ma'am, thank you.